ഹായ് ഫ്രണ്ട്സ്, സ്നേഹിക്കുവാൻ നല്ലത് മിണ്ടാപ്രാണികളാണ്. ദേഹം മുറിവേൽപ്പിച്ചാലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവർ ഹൃദയം മുറിവേൽപ്പിക്കില്ല. സ്നേഹിക്കുക എന്നത് ഒരു കഴിവ് തന്നെയാണ്. സ്നേഹിക്കപ്പെടുക എന്നതും ഒരു ഭാഗ്യമാണ്. സ്നേഹം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക അതൊരു ഉത്തരവാദിത്വമാണ്. പിന്തിരിഞ്ഞു നോക്കാതെ യാത്ര പറഞ്ഞു പോയവർ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നുവെങ്കിൽ നിങ്ങളാണ് ശരിയെന്ന് കാലം അവരെ പഠിപ്പിച്ചിട്ടുണ്ടാകും. നഷ്ടപ്പെട്ട സ്വപ്നങ്ങളും കണ്ടുമുട്ടിയ മുഖങ്ങളും ഒറ്റപ്പെടുത്തിയ ബന്ധങ്ങളും എല്ലാം ഒരു പാഠമാണ്. ക്ഷമിച്ചാൽ തീരുന്ന തർക്കങ്ങളുണ്ട്, ചിരിച്ചാൽ മാറുന്ന ദേഷ്യങ്ങളുണ്ട്, തൊട്ടാലലിയുന്ന പിണക്കങ്ങളുണ്ട്, ഒരു വാക്കുകൊണ്ട് തീർക്കാവുന്ന സങ്കടങ്ങളുമുണ്ട്. പക്ഷേ ആരും ഒന്നിനും തയ്യാറല്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മെ മനസ്സിലാക്കാത്തവരുടെ മുന്നിൽ സങ്കടം എന്ന പുസ്തകം തുറക്കരുത്. കാരണം പരിഹാസമെന്ന അർത്ഥം മാത്രമേ അതിനുണ്ടാകൂ. പരിഗണന കിട്ടാത്ത സ്ഥലങ്ങളിൽ നിന്നും പരിഭവമില്ലാതെ പിൻവാങ്ങുക. സ്വയം തുടച്ച കണ്ണുനീരും ഒറ്റയ്ക്ക് അനുഭവിച്ച ദുഃഖങ്ങളുമാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠങ്ങൾ. എത്ര തന്നെ ഉയരത്തിൽ പറന്നാലും കഴുകൻ വിശപ്പകറ്റാൻ ഭൂമിയെ ആശ്രയിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. എത്ര ഉയരത്തിലാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഏറ്റവും താഴെയുള്ളവരുടെ സഹായം വേണ്ടിവരും. അതുകൊണ്ട് നിങ്ങൾ ആരെയും വില കുറച്ചു കാണരുത്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുത്തുകൊണ്ടും നമുക്ക് ജീവിക്കാനാകില്ല. എപ്പോഴും നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുക. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി എന്ന് തീരുമാനിക്കുക. മനസ്സ് വല്ലാതെ തളർന്നിരിക്കുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ വാക്ക് അല്ലെങ്കിൽ ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു പുഞ്ചിരി, അത് മതി എല്ലാം മറക്കാൻ. അവകാശപ്പെടാൻ മാത്രം കഴിയുന്ന രക്തബന്ധങ്ങളെക്കാൾ എത്രയോ വലുതാണ് സ്നേഹിക്കാൻ മാത്രം കഴിയുന്ന സുഹൃത്ത് ബന്ധങ്ങൾ. അത്രമേൽ ചേർത്ത് നിർത്തിയിട്ടും മനസ്സിലാക്കാത്തവരിൽ നിന്നും പുഞ്ചിരിയോടെ തിരിഞ്ഞു നടക്കണം. നമ്മൾ ഉള്ളതും ഇല്ലാത്തതും അവർക്ക് തുല്യമാണ്. സ്നേഹമൊരു തമാശയായി മാത്രം കാണുന്നവർക്ക് ഒരാളെ സ്നേഹിക്കാനും ഉപേക്ഷിക്കാനും വളരെ നിസ്സാരമാണ്. എന്നാൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് ആ വേദന മതി ജീവിതം മുഴുവൻ സങ്കടപ്പെടാൻ. ഒരു വ്യക്തി നിങ്ങളുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് നിങ്ങളെ വിട്ടുപോകാൻ തീരുമാനിച്ചാൽ ആദ്യം അവരുടെ സംസാരത്തിന്റെ ശൈലി മാറും. പിന്നെ നിങ്ങളെ കേൾക്കാനുള്ള ക്ഷമ കാണിക്കില്ല. ഒരു വാക്ക് മാത്രമാണ് മിത്രത്തിൽ നിന്നും ശത്രുവിലേക്കുള്ള ദൂരം. ശത്രുവിൽ നിന്ന് മിത്രത്തിലേക്കുള്ള ദൂരം ഒരു പുഞ്ചിരിയാണ്. തിരക്കുകളൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കണം. തിരക്കിനിടയിലും നിങ്ങളെ തിരക്കി ഇറങ്ങി തനിയെ നിൽക്കുന്നവരുണ്ടാകും.
ആഴമേറിയ സ്നേഹബന്ധങ്ങളിലും ആദരവ് നൽകിയ കുടുംബ ബന്ധങ്ങളിലും വിള്ളൽ വീഴ്ത്താൻ കഴിയുന്ന സത്യമാണ് പണവും വിശ്വാസവും. സന്തോഷവും ദുഃഖവും മാറി മാറി വരുന്ന ഒരു ചക്രമാണ് ജീവിതം. പ്രയാസമുള്ള സമയം കടന്നു വരുമ്പോൾ ഓർക്കുക, തീർച്ചയായും നല്ല സമയവും കടന്നു വരും. പെരുമാറ്റം എല്ലായ്പ്പോഴും അറിവിനേക്കാൾ വലുതാണ്. കാരണം ജീവിതത്തിൽ അറിവ് പരാജയപ്പെടുന്ന നിരവധി സാഹചര്യങ്ങളുണ്ട്. പക്ഷേ പെരുമാറ്റത്തിന് സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കഴിയും. കൊഴിഞ്ഞു വീണ മൊട്ടിന് വീണ്ടും വിരിയാനാകില്ല. എന്നാൽ വേരുറപ്പുണ്ടെങ്കിൽ പുതിയ പൂക്കൾ വീണ്ടും വിരിയും. ഇതുപോലെ നഷ്ടപ്പെട്ടത് ഒന്നുമല്ല, ഇനിയും വരാനിരിക്കുന്ന നല്ല നാളുകളാണ് ജീവിതം. ജീവിതം നിറം മാറുമ്പോൾ ആരൊക്കെയോ നമുക്ക് സമ്മാനിക്കാറുള്ള നിറക്കൂട്ടുകളാണ് പ്രതീക്ഷകൾ. ആരിൽ നിന്നും അധികം ഒന്നും പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷയുടെ അളവ് കൂടുമ്പോഴാണ് വേദനയുടെ ആഴമേറുന്നത്. തുറന്ന സംസാരങ്ങളാണ് ഉറച്ച ബന്ധങ്ങളെ സമ്മാനിക്കുന്നത്. ഹൃദയബന്ധങ്ങളാണ് നമ്മുടെ മനസ്സിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. നിങ്ങളെക്കുറിച്ച് ആരോടും വിശദീകരിക്കാതിരിക്കുക. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് അതിന്റെ ആവശ്യമില്ല. നിങ്ങളെ ഇഷ്ടപ്പെടാത്തവർ അത് വിശ്വസിക്കാനും പോകുന്നില്ല. ഒരു വ്യക്തിയുടെ യഥാർത്ഥ ശക്തി അവന്റെ മനസ്സ് മാത്രമാണ്. അത് കൈവിട്ടു പോയാൽ പിന്നെ എല്ലാം പരാജയം മാത്രമായിരിക്കും. ജീവിതം ആരുടെയും മുന്നിൽ തോൽക്കുവാനുള്ളതല്ല, വിജയിച്ചു കാണിക്കുവാനുള്ളതാണ്. പ്രത്യേകിച്ച് നിങ്ങളെ വെറുക്കുന്ന ആളുകൾക്ക് മുന്നിൽ. ഒന്നും ഒളിപ്പിച്ചു വെക്കാൻ സാധിക്കാത്തവർക്കും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്കും കൂട്ടിനുള്ളത് എന്നും വേദനകൾ മാത്രമായിരിക്കും. നിങ്ങളെ മനസ്സിലാക്കാത്തവർക്ക് മുന്നിൽ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ തുറക്കേണ്ടത് നിങ്ങളിലുള്ള എല്ലാ കുറവുകളും മനസ്സിലാക്കി അംഗീകരിക്കുന്നവർക്ക് മുന്നിലാണ്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾ നിങ്ങളോട് എത്ര പൗരുഷമായി പെരുമാറിയാലും അവർ പിന്നീട് ക്ഷമ പറയുകയും നിങ്ങളത് ഉൾക്കൊള്ളുകയും ചെയ്യും. അവകാശികൾ ഇല്ലാത്ത ഒന്നേ ഒന്ന് മാത്രമേ ഈ ലോകത്തുള്ളൂ, ദുഃഖങ്ങൾ. നമുക്ക് കിട്ടിയത് നമ്മൾ തന്നെ അനുഭവിച്ചു തീർക്കണം. ആരും അവകാശം പറഞ്ഞു വരില്ല. നിങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നവരെ വിട്ടേക്കുക. കാരണം ശരിക്കും പറഞ്ഞാൽ അവർ നിങ്ങളെക്കാൾ രണ്ടടി പിറകിലാണ്. അർഹിക്കുന്ന പാത്രത്തിലെ വിളമ്പാവൂ, അത് ധനമായാലും സ്നേഹമായാലും. നഷ്ടങ്ങൾ എന്നും നഷ്ടങ്ങൾ തന്നെയാണ്. എത്രയൊക്കെ സന്തോഷങ്ങൾ വന്നാലും ചില നഷ്ടങ്ങൾ ജീവിതാവസാനം വരെ നമ്മുടെ കണ്ണുകൾ നിറച്ചുകൊണ്ടിരിക്കും. വെട്ടിമുറിച്ച മുറിവിൽ നിന്നും വീണ്ടും പൊട്ടിമുളയ്ക്കുന്ന മരങ്ങളെപ്പോലെയാവണം ഓരോ വ്യക്തിയും. എത്ര താഴ്ചയിൽ നിന്ന് ചാടിയാലും ഉയർത്തെഴുന്നേൽക്കാൻ പഠിക്കണം. ദേഷ്യത്തിൽ സംസാരിക്കുന്നവർക്ക് അതിലും മനോഹരമായി സ്നേഹിക്കാനുള്ള ഹൃദയമുണ്ട്. പക്ഷേ പുറമേ ചിരിച്ചുകൊണ്ട് നല്ല വാക്കുകൾ മൊഴിയുന്നവർക്ക് അതിലും മനോഹരമായി വഞ്ചിക്കാനുള്ള മനസ്സുമുണ്ട്.
നമ്മുടെ സ്നേഹം, നമ്മുടെ സമയം, നമ്മുടെ സൗഹൃദം, അങ്ങനെയെല്ലാം നമ്മളെ പൂർണ്ണമായി അറിയുന്നവർക്ക് മാത്രം നൽകുക. അല്ലാത്തവർക്ക് നമ്മൾ വെറും ഒരു നേരം പോക്ക് മാത്രമായിരിക്കും. ജീവിതം മനോഹരമാക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. തേടിപ്പോകാതെ തേടി വരുന്നവരെ ചേർത്ത് പിടിച്ചാൽ മതി. ആവശ്യത്തിലധികം ആരുടെയും ജീവിതത്തിൽ അവകാശമോ അധികാരമോ കാണിക്കാതിരിക്കുക. സ്വയം വേദനിക്കാതിരിക്കാനും നാണം കെടാതിരിക്കാനും ഏറ്റവും നല്ലത് അത് തന്നെയാണ്.